രാവിലും പകലിലും
യേശു മാത്രമേ,
ഉയിരിലും ഉണർവിലും
യേശു മാത്രമേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടിന്റെ ഒന്ന് രണ്ട് ചാരണം കൂടെ എന്ന് പാടി ഒന്ന് സഹായിക്കണം കേട്ടോ. തൊണ്ടയ്ക്ക് അത്ര പോരാ. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. നിങ്ങൾ ആരും എഴുന്നേക്കണ്ട. നിങ്ങൾ പ്രാർത്ഥിച്ചോണങ്ങ് ഇരുന്നേച്ചാൽ മതി. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു തരി പോലും കുറയത്തില്ല യേശുവിന്റെ സ്നേഹം. Sometimes we are unfaithful ആയിരിക്കും. നമ്മൾ ദൈവമായിട്ട് ഒരു എന്താ അല്ല, വിശ്വസ്തരല്ലായിരിക്കും. Still our God is faithful to us. നമ്മൾ അവിശ്വസ്തരാകുമ്പോഴും കർത്താവ് നമ്മളോട് വിശ്വസ്തരായി നിൽക്കുന്ന ഒരു കർത്താവാണ്. നമ്മളെ കർത്താവ് സ്നേഹിച്ച സ്നേഹമുണ്ടല്ലോ, ഒരു തരി പോലും കുറയത്തില്ല. രാവിലും പകലിലും ഇമ പോലും വെട്ടാതെ. ഹല്ലേലൂയ. നമ്മൾ ഒരുപക്ഷെ ഒരാളിനെ നോക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ പല പ്രാവശ്യവും നമ്മുടെ ഇമകൾ വെട്ടാറുണ്ട് അല്ലേ? വെട്ടാറുണ്ട്. പക്ഷെങ്കിൽ ദൈവം നോക്കുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളെ നോക്കി കണ്ണടക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ സാഹചര്യങ്ങളെ നോക്കി കണ്ണു തുറന്നുകൊണ്ട് നമ്മുടെ സാഹചര്യത്തെ ഹാലലി ബ്ലസ് ചെയ്ത ദൈവമാണ്. അങ്ങനെയൊക്കെ നമുക്ക് ചേർന്ന് ഇന്ന് പൊന്ന് പാടാമോ? ഒരു തരി പോലും കുറയില്ല എന്നോടുള്ള സ്നേഹം കർത്താവിന്റെ.
ഒരു തരി പോലും കുറയില്ല എന്നോടുള്ള സ്നേഹം, എന്നുയിരേക്കാളരികിൽ
എന്നും എന്നും വേണം.
ഒരു തരി പോലും കുറയില്ല എന്നോടുള്ള സ്നേഹം, എന്നുയിരേക്കാളരികിൽ എന്നും എന്നും വേണം. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു.
രാവിലും പകലിലും,
രാവിലും പകലിലും നീ മാത്രമേ, ഉയിരിലും ഉണർവിലും
യേശു മാത്രമേ.
രാവിലും പകലിലും
യേശു മാത്രമേ,
ഉയിരിലും ഉണർവിലും
യേശു മാത്രമേ.
എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിടുന്ന
Thank you, Jesus. Oh, we worship you, Lord.
യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. എന്റെ ചങ്കാണേ, എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു.
ഒരു തരി പോലും,
ഒരു തരി പോലും കുറയില്ല എന്നോടുള്ള സ്നേഹം. എന്നുയിരേക്കാൾ അരികിൽ എന്നുമെന്നും വേണം. ഒരു തരി പോലും കുറയില്ല എന്നോടുള്ള സ്നേഹം. എന്നുയിരേക്കാൾ അരികിൽ എന്നുമെന്നും വേണം. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു.
Thank you, Jesus. Oh, we worship you, Lord.
എന്റെ ചങ്കാണേ,
Oh, we worship you.
എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു.
We worship you, we worship you, we glorify your name.
ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു.
Hallelujah. Hallelujah. Hallelujah.
എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. Hallelujah, Jesus.
ആണേ, അഴകാനേ, അമൃതാനേ.
എന്റെ
Oh Lord, thank you for your presence.